I C C Champions Trophy രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ടീമിൽ മാറ്റം വരുത്താനുള്ള സമയപരിധി രണ്ട് ദിവസത്തിനുള്ളിൽ അവസാനിക്കും. പതിനഞ്ചംഗ ടീമിനെ ഐ സി സി നിശ്ചയിച്ച സമയത്ത് ഇന്ത്യ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ആവശ്യമെങ്കിൽ അന്തിമ ടീമിൽ ഇനിയും മാറ്റം വരുത്താൻ കഴിയും. ഫെബ്രുവരി പന്ത്രണ്ടിന് ശേഷം പരിക്കേറ്റ താരങ്ങളെ മാത്രമേ മാറ്റാനാവൂ. ഇതിന് I C സിയുടെ അനുമതിയും ആവശ്യമാണ്. ജസ്പ്രീത് ബുംറയുടെ കാര്യത്തിലാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആശങ്ക. ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അവസാന ടെസ്റ്റിലെ ഒന്നാം ഇന്നിംഗ്സിന് ശേഷം ബുംറ പന്തെറിഞ്ഞിട്ടില്ല. പുറംവേദന കാരണം ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന പരമ്പരയിൽ നിന്ന് ബുംറ വിട്ടുനിന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ജസ്പ്രീത് ബുംറ കളിക്കുന്നത് സംബന്ധിച്ച് വളരെയധികം അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. ടൂർണമെന്റിൽ കളിക്കാനുള്ള ഫിറ്റ്നസ് ഉണ്ടോ എന്ന് കണ്ടറിയണം. ഇന്ത്യക്ക് ബുംറയെ ആവശ്യമാണ്. പക്ഷേ ഒരു വലിയ ടൂർണമെന്റിൽ പരിക്കേറ്റ പേസറുമായി കളിക്കുന്നത് തിരിച്ചടിയായേക്കും. ബുംറയ്ക്കായി കാത്തിരിക്കണോ അതോ ഹർഷിത് റാണയെയോ മുഹമ്മദ് സിറാജിനെയോ ടീമിൽ ഉൾപ്പെടുത്തണോ എന്ന് ബി സി സി ഐ തീരുമാനിക്കേണ്ടതുണ്ട്. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ബുംറ പരിശീലനം പുനരാരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഈ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ അദ്ദേഹം പൂർണ്ണ സജ്ജമാവാനുള്ള സാധ്യത കുറവാണ്. ബുംറയെ ടീമിൽ ഉൾപ്പെടുത്തിയാലും നോക്കൌട്ട് മാച്ചുകളിൽ മാത്രമേ കളിക്കാൻ കഴിയൂ എന്ന റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ഒന്നര മാസമായി ബുംറ ഒരു മത്സര ക്രിക്കറ്റിലും കളിക്കാത്തതിനാൽ അത് അപകടകരമായ ഒരു തീരുമാനമായിരിക്കും. ഫാസ്റ്റ് ബൗളർമാർ കളിക്കളത്തിൽ നിന്ന് കൂടുതൽ ദിവസങ്ങൾ വിട്ടുനിന്നാൽ താളം വീണ്ടെടുക്കാൻ സമയമെടുക്കും. ഇന്ത്യ ബുംറയെ ഉപേക്ഷിച്ച് ഹർഷിത് റാണയെയോ മുഹമ്മദ് സിറാജിനെയോ പകരക്കാരനായി പ്രഖ്യാപിച്ചേക്കാം. സ്പിന്നർമാർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉള്ളതിനാൽ ബുംറയെ ഒഴിവാക്കാൻ ധൈര്യം കാണിച്ചേക്കുമെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റിയിൽ തിളങ്ങിയ ശേഷം ഏകദിന ടീമിൽ ഇടം പിടിച്ച വരുൺ ചക്രവർത്തിയെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഉൾപ്പെടുത്തണോ എന്ന കാര്യത്തിലും തീരുമാനം വരേണ്ടതുണ്ട്. വരുണിനെ ടീമിൽ ഉൾപ്പെടുത്തണമെങ്കിൽ ആരെങ്കിലും വഴിമാറി കൊടുക്കേണ്ടി വരും. വാഷിംഗ്ടൺ സുന്ദറാവും പുറത്താവുക. അരങ്ങേറ്റ ഏകദിനത്തിൽ വരുൺ അൻപത്തിനാല് റൺസ് വഴങ്ങിയാണ് ഒരു വിക്കറ്റ് വീഴ്ത്തിയത്. മികച്ച പ്രകടനം കാഴ്ചവെക്കാത്തതിനാൽ വരുണിനെ ഉൾപ്പെടുത്താനായി ബി സി സി ഐ ടീമിൽ മാറ്റം വരുത്താൻ തുനിയുമെന്ന് തോന്നുന്നില്ല. വാഷിംഗ്ടൺ സുന്ദറിന് പുറമെ രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ് എന്നിവരും സ്പിൻ ബൗളിംഗിൽ ഉണ്ടാവും. കാര്യങ്ങൾ ഇങ്ങനെയാണ് പോകുന്നത് എങ്കിൽ രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, കെ എൽ രാഹുൽ, ഹർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ അല്ലെങ്കിൽ വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ അല്ലെങ്കിൽ ഹർഷിത് റാണ, അതുമല്ലെങ്കിൽ മുഹമ്മദ് സിറാജ്, മുഹമ്മദ് ഷമി, ഹർഷിത് സിംഗ്, യശസ്വി ജയ്സ്വാൾ, ഋഷഭ് പന്ത്, രവീന്ദ്ര ജഡേജ എന്നിവരാകും ചാമ്പ്യൻസ് ട്രോഫി സാധ്യതാ ടീമിൽ ഉൾപ്പെടുന്നവർ.